സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ മൂന്നാഴ്ചയോളമായി വീഡിയോ ഇട്ടിട്ട്. അതിനിടക്ക് ഉസ്ബെക്കിസ്ഥാൻ എന്ന രാജ്യത്ത് പോയതായിരുന്നു. അതിന്റെ തലസ്ഥാനമായ താഷ്കൻഡിൽ, തലസ്ഥാനമാണെന്ന് ഞാൻ വിചാരിക്കുന്നത്, താഷ്കൻഡിൽ എന്റെ പെങ്ങളുടെ മകൾ അവിടെ വലിയൊരു മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അതുകൊണ്ട് തന്നെ ഈ കൊല്ലത്തെ പെരുന്നാൾ ഉത്സവം താഷ്കൻഡിൽ ആഘോഷിക്കാമെന്ന് ഞങ്ങളുടെ രണ്ടാം തലമുറ തീരുമാനിക്കുകയും അതനുസരിച്ച് 30-ലധികം 33 പേരാണെന്ന് 33 ഞങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാർ താഷ്കൻഡിൽ കൂടിച്ചേരുകയും പല ഭാഗത്തുനിന്ന് വന്നവരാണ്. കേരളത്തിൽ നിന്ന്, ദുബായിൽ നിന്ന്, അബുദാബിയിൽ നിന്ന്, സൗദി അറേബ്യയിലെ പല ഭാഗങ്ങളിൽ നിന്ന് ഒക്കെ എത്തിയവർ എന്തായാലും ഒന്നിച്ചു കൂടി. ഞാൻ പറയാൻ പോകുന്നത് ശരിക്കും മൂന്നാം തീയതി ഞങ്ങൾ പോയത് മഞ്ഞ് മൂടിക്കിടക്കുന്ന താഷ്കൻഡിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്ററോളം അകലെയുള്ള മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു പർവ്വത നിരകളിലേക്കാണ്. വലിയ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ വെള്ളത്തിന്റെ മുകളിൽ കൂടെ എന്ന് പറഞ്ഞാൽ മഞ്ഞിന്റെ മുകളിൽ കൂടെ നടന്നു എന്നൊക്കെ പറയാമെങ്കിലും എനിക്ക് അവിടെ എത്തിയപ്പോഴേക്ക് കുറേ ദിവസമായി എനിക്ക് കഴിഞ്ഞ 20 വർഷമായിട്ട്, സോറി 20 അല്ല, 40 വർഷമായിട്ട്, 40 അല്ല 45 വർഷമായിട്ട് ഉള്ള ആസ്മ രണ്ടാമത് ശല്യം ചെയ്യുകയും അത് കഴിഞ്ഞ ഒരു 2 വർഷത്തോളമായി ഞാൻ അതിന് പൂർണ്ണമായിട്ടും രക്ഷപ്പെട്ടായിരുന്നു. അതായത് ഈ സാധാരണ നമ്മൾ പറയാറുള്ള ഒരു ഇൻഹെയിലർ പോലും ഉപയോഗിച്ചിരുന്നില്ല. അത് ഞാൻ അവിടെ നിന്നൊന്നും ഉപയോഗിക്കേണ്ടി വന്നു. മാത്രമല്ല അവിടെ അത്രയും തണുപ്പായിരുന്നു. ഒരു 7 ഡിഗ്രിയുടെ അടുത്ത് വന്നിരുന്നു തണുപ്പ്. പക്ഷേ എന്തായാലും ജീവിതത്തിൽ വലിയൊരു മോഹമായിരുന്നു മഞ്ഞിലൂടെ നടക്കുക എന്നുള്ളത്. അത് നടന്നു. അങ്ങനെ അപ്പോഴേക്ക് എൻ്റെ ശ്വാസകോശം ശ്വാസ തടസ്സങ്ങളും കൂടി. പിന്നീട് എല്ലാ ദിവസവും നടക്കാൻ വയ്യാതായി. ഒരു നേരമെങ്കിലും ഞാൻ ഇൻഹെയിലർ അടിച്ചുകൊണ്ടിരുന്നു. അതിന് ശേഷം നാട്ടിൽ വന്നു. 5-ാം തീയതിയോട് നാട്ടിലെത്തി. അതിനുശേഷം തിരക്കിലായിരുന്നു. പക്ഷേ എൻ്റെ ഈ വിമ്മിഷ്ടങ്ങൾ മാറിയിരുന്നില്ല. അതിൽ നിന്ന് അത് കൂടിക്കൂടി വന്ന് തീരെ നടക്കാൻ വയ്യാതായി. അങ്ങനെ പിന്നെ നമ്മളതിനോട് നേരിട്ട് സഹകരിച്ച് വീട്ടിലിരുന്നു. ഏകദേശം 4 ദിവസത്തോളം, 2 ദിവസം പൂർണ്ണമായും ഉപവസിച്ചു എന്ന് പറയാൻ പറ്റില്ല. ഒരു ദിവസം ഞാൻ എന്താ വെള്ളം കുടിക്കുകയൊക്കെ ചെയ്തു. വെള്ളമല്ല, പിന്നെ ജ്യൂസ് കുടിച്ചു. എന്തായാലും 4 ദിവസത്തെ ഉപവാസം കൊണ്ട്, അതായത് ഒരു നേരത്തെ ആഹാരം എന്ന് വേണമെങ്കിൽ പറയാം, ഏകദേശം മാറിക്കൊണ്ടിരിക്കുന്നു. അതായത് ഇന്നലെയാണ് അതിന് മാറ്റത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടത്. സാധാരണ നിലക്ക് ഉപവാസമോ അല്ലെങ്കിൽ ഫ്രൂട്ട്സിലേക്ക് മാറുകയോ ചെയ്താൽ തന്നെ പൂർണ്ണമായും ഭേദം കണ്ടിരുന്നത് ഇപ്പോൾ അങ്ങനെ കഴിയുന്നില്ല. വളരെ താമസിച്ചിട്ടേ അതിനുള്ള മാറ്റം കാണുന്നുള്ളൂ. അതായത് 4 ദിവസം വളരെ കുറഞ്ഞ ആഹാരം കഴിച്ച്, അതും ഒരു നേരം മാത്രം കഴിച്ച്, അതും പഴങ്ങളോ അല്ലെങ്കിൽ ജ്യൂസോ മാത്രം കഴിച്ച് 3 ദിവസം കഴിഞ്ഞപ്പോഴേക്കാണ് അങ്ങനെ ചെറിയൊരു മാറ്റം തുടങ്ങിയത്. ഇപ്പോൾ ആ മാറ്റത്തിൻ്റെ പാതയിലാണ്. കാരണം നാളെ മുതൽ ഇനിയും ജോലിയുണ്ട്. കാരണം ഞാൻ ഇവിടെ വന്നതിന് ശേഷം സാമാന്യ ആപേക്ഷികത സിദ്ധാന്തം എങ്ങനെ മറ്റുള്ള മനുഷ്യൻ്റെ എല്ലാ ദർശനങ്ങളെയും യോജിപ്പിക്കുന്നു, സംയോജിപ്പിക്കുന്നു, അതിൽ നിന്നും കൂടുതൽ പെർഫെക്റ്റായിട്ടുള്ള കൂടുതൽ എല്ലാ ആദർശങ്ങളും എല്ലാ വിഷനും അമാൽഗമേറ്റ് ചെയ്ത് അതിൽ നിന്ന് പുതിയ ഒരു എല്ലാവർക്കും ഒരു വലിയ പരിധിവരെ സ്വീകാര്യമായേക്കാവുന്ന ഒരു ദർശനത്തിൻ്റെ പണിപ്പുരയിലാണ്. അല്ലെങ്കിൽ സാമൂഹ്യ തലത്തിൽ സാമാന്യാപേക്ഷികത എന്നത് എത്രത്തോളം അപ്ലൈ ചെയ്യാമെന്നും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പരമാവധി യോജിക്കാവുന്ന മേഖലകളിൽ യോജിച്ച് എന്തായാലും എല്ലാവർക്കും ശുദ്ധവായു വേണം എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ യോജിക്കാവുന്ന മേഖലകളിൽ യോജിച്ച് മുന്നോട്ട് നീങ്ങാൻ കഴിഞ്ഞാൽ കൂടുതൽ ശോഭനമായ ഒരു ഭാവി ഈ പ്ലാനറ്റിൽ, ഈ ഭൗമഗോളത്ത് തൊലിപ്പുറത്ത് ജീവിക്കുന്ന മനുഷ്യകുലത്തിനും മറ്റ് ജീവിവർഗങ്ങളുടെ മാതൃകകൾക്കും. കാരണം ഈ ജീവൻ എന്ന് പറയുന്ന പ്രതിഭാസം തന്നെ അതൊരു മാറ്റത്തിൻ്റെ തുടർച്ചയാണ്, അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്ന ഒരു സാധനമാണ്. ഈ ജീവിവർഗത്തിൻ്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്നും വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതേക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. എന്തായാലും ആസ്തമ എന്നത് ഉള്ള ആൾക്കാർ, ആസ്മ മാത്രമല്ല, പ്രമേഹം, പ്രഷർ, മറ്റെല്ലാ അസുഖങ്ങളും ഉള്ള ആൾക്കാർ ഫെലിക്സ് ഓ സ്ട്രീറ്റിൻ്റെ common sense restoration of health, common sense restoration of health എന്ന പുസ്തകം, അത് മലയാളത്തിൽ തർജ്ജമ ചെയ്തിരിക്കുന്ന വിവേകത്തിലൂടെ ആരോഗ്യത്തിലേക്ക് എന്ന് CP Gangadharan മാഷ് പൂർണോദയ പുസ്തകം, അത്ര 10 രൂപയേറ്റേന് വിലയുള്ളൂ. ആ പുസ്തകം അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പറഞ്ഞ എല്ലാ അസുഖങ്ങളും 2 ദിവസം ഉപവസിച്ച് പിന്നീട് പരമാവധി ഭക്ഷണം ക്രമീകരിച്ചാൽ നിങ്ങളെ അസുഖം മാറ്റാനുള്ള കഴിവ് നിങ്ങളുടെ ശരീരത്തിനുണ്ടെന്നും ആ ശരീരമാണ് നിങ്ങളുടെ അവസാനത്തെ സെല്ലും സ്വയം നിർമ്മിച്ചതെന്നും സ്വയം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നതെന്നും നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന പുസ്തകമാണത്. അത് വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. എന്തായാലും 76 വയസ്സായ ഞാൻ ഒരു പരിധിവരെ 4 ദിവസത്തോളമായി ഈ ആസ്മയിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ മരുന്നില്ലാതെ ജീവിക്കുന്നു. മാത്രമല്ല, ഇന്നത്തോടുകൂടി ഞാൻ കുറച്ചും കൂടി ഊർജ്ജസ്വലനായിരിക്കുന്നു. നാളെ മുതൽ ജോലിക്ക് പോകണം. ജോലി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള നമുക്കിഷ്ടമുള്ള പരിപാടി. കാരണം ഇന്ന് നമ്മളെ 2-3 സുഹൃത്തുക്കൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നുണ്ട്. അവരും നമ്മുടെ ഈ പരിപാടിയിൽ പങ്കാളികളാവും. അപ്പോൾ നാളെ തിരൂർക്കാട് വെച്ചിട്ട് ഇത് നടക്കും. ഞങ്ങളുടെ ഈ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ സാമൂഹ്യ തലത്തെക്കുറിച്ചും അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, പൊതുജനങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യണം എന്നതിനെക്കുറിച്ചിട്ടും ചർച്ച ചെയ്യും. എന്തായാലും ഞങ്ങളുടെ ഈ ഇത് ഒരു നല്ല പ്രവൃത്തിയാണെന്ന് തോന്നുന്നവർ അതിനെ ആശീർവദിക്കണമെന്നും, എന്തായാലും ആസ്മയും പ്രമേഹവും പ്രഷറുമുള്ളവർ, പ്രത്യേകിച്ച് എന്നെപ്പോലെ പ്രായമായവർ, ഈ മരുന്നുകളെ കൊണ്ടത് മാറില്ല എന്നും അത് ഓരോ മാത്ര മരുന്നും കഴിക്കുന്നതോടുകൂടി നിങ്ങളുടെ ആരോഗ്യത്തിന് ക്ഷയിപ്പിക്കാനേ അതിന് കഴിയുള്ളൂ എന്നും നിങ്ങളുടെ അകത്തുള്ള ജൈവ ഊർജം, ജീവ ഊർജം, ലൈഫ് എനർജി നശിപ്പിക്കാനല്ലാതെ അത് വർദ്ധിപ്പിക്കാൻ ലോകത്ത് ഇന്നേ വരെ ഒരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല എന്നും നാം മനസ്സിലാക്കിയാൽ ഈ മരുന്ന് എന്നത് യഥാർത്ഥത്തിൽ ഒരു അന്ധവിശ്വാസമാണെന്നും ആ അന്ധവിശ്വാസം ദൈവവിശ്വാസം പോലെ ചൂഷണം ചെയ്യാനുള്ള ഒരു പുരോഹിത വർഗമാണ് ഇന്ന് പാശ്ചാത്യ ലോകത്തിൻ്റെ പ്രോഡക്റ്റായിട്ട് വന്ന അലോപ്പതി ആശുപത്രികളും അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ്റെ ആൾക്കാരും പഴയ, ഇനി അതുദ്ദേശിക്കണ്ട, പഴയ നമ്മളെ ആയുർവേദം, ലാടവൈദ്യം, ഈ വൈദ്യം എല്ലാം തന്നെ അങ്ങനെയുള്ള ഒന്നാണെന്നും മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കയ്യിലാണെന്നും അത് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടാത്ത, മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടാത്ത ഒന്നാണെന്നും അത് പ്രകൃതിയുടെ, ദൈവത്തിൻ്റെ സംഭാവനയാണെന്നും അതിനെ വെല്ലാനോ മറികടക്കാനോ അതിനെ പോഷിപ്പിക്കാനോ പോലും മനുഷ്യന് അവൻ്റെ ശാസ്ത്രത്തിനോ വളർന്നിട്ടില്ല എന്നും നാം മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്ന് എനിക്ക് ഇപ്പോൾ പറയാനുള്ളൂ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ. നമുക്ക് ഇനിയും കാണാം.